ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക
ഓം നമഃ ശിവായ. ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര. ഓം മമ ഗുരു മഹാദേവ നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, നിങ്ങൾക്കേവർക്കും മഹാദേവൻ്റെ വലിയ അനുഗ്രഹങ്ങളും കൃപയും ഉണ്ടായിരിക്കുന്നതിലേക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും മഹാദേവൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും ചില വിഷയങ്ങളെ ഭയത്തോടുകൂടി സമീപിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലോകത്തിൻ്റെ രീതി. അത് അങ്ങനെ തന്നെ പണ്ടു മുതലേ ആക്കി തീർത്തിട്ടുള്ളതുമാണ്. എന്തെന്ന് വെച്ചാൽ, ചില കാര്യങ്ങളിൽ ഭയത്തോടുകൂടി ഇരിക്കുക എന്നുള്ളത് അന്നത്തെ ഭരണാധികാരികളുടെയും അല്ലെങ്കിൽ വ്യവസ്ഥിതികളുടെയും ഭാഗമായിരുന്നു. അത് കാരണം കുറേ വിഭാഗം ആൾക്കാർക്ക് ജീവിതത്തിൽ മുന്നോട്ട് വരുവാനോ അല്ലെങ്കിൽ അവരുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവരുവാനോ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ ഭയമൊന്നുമില്ലാതെ എല്ലാ വിഷയത്തിലും സമീപിച്ചവർക്കാണ് അവരുടേതായ കഴിവുകളെ വികസിപ്പിക്കുവാനും വിജയം കൈവരിക്കുവാനും കഴിഞ്ഞത്. അതുകൊണ്ടാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന്റെ കഴിവിൽ പോലും അർജുനന് സംശയം തോന്നി ആ യുദ്ധഭൂമിയിൽ രഥത്തിൽ ഇരിക്കുന്ന സമയത്ത് അർജുനൻ ഭയത്തെ ഇല്ലാതെ ചെയ്തത്. ഇതിവിടെ പറയുവാൻ കാര്യം, ഏതൊരു കാര്യത്തിലും ഭയമില്ലാതെ സമീപിക്കുക എന്നുള്ളത് തന്നെയാണ് ജീവിത വിജയത്തിന് വേണ്ടുന്ന ആദ്യ കാര്യം. ഓരോ വിഷയത്തിലും ഭയവും അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള അടയാളങ്ങളുമൊക്കെയും ഉണ്ടാക്കി വച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിയമങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്, അതൊക്കെ നിങ്ങളെ പിന്നോട്ട് മാറ്റുവാനല്ല, നേരായ രീതിയിൽ ഏത് വിഷയത്തെയാണോ സമീപിക്കുന്നത് അതിലേക്ക് എത്തിപ്പെടുന്നതിലേക്ക് വേണ്ടിയാണ്.
അതുകൊണ്ട് തന്നെ ചില വിഷയങ്ങളിലേക്ക് ഭയമില്ലാതെ സമീപിക്കുന്നത് പോലെ തന്നെ ഭഗവാനിലുള്ള വിശ്വാസത്തിലും ഭയമില്ലാതെ സമീപിക്കേണ്ടതുണ്ട്. ഈശ്വരനിലുള്ള വിശ്വാസത്തിലും ഭയമില്ലാതെ സമീപിക്കേണ്ടതുണ്ട്. നമ്മൾ ഏതൊരു ഈശ്വരനെയാണോ ആരാധിക്കുന്നത് ആ ഈശ്വരനെ ഭയമില്ലാതെ സമീപിക്കുക എന്നുള്ളതാണ് ഒരു ഭക്തന്റെ, ഒരു ഭക്തയുടെ ആദ്യ ജോലി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആദ്യമായി ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, ആദ്യ കർമ്മം എന്ന് പറയുന്നത്. ഭയത്തോടുകൂടി നമ്മൾ ഈശ്വരനെ സമീപിച്ചാൽ ചുറ്റും കാണുന്ന എല്ലാത്തിനോടും നമുക്ക് ഭയത്തോടു കൂടിയേ സമീപിക്കുവാനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മുടെ മുന്നിൽ നിന്ന് മാറ്റേണ്ട ഒന്നാണ് ഭയം. ഈ ഭയം എന്ന് പറയുന്ന വികാരം ജനിച്ചു വീഴുന്നൊരു കുഞ്ഞിൻ്റെ മനസ്സിൽ ഇല്ല. അവൻ വളർന്ന് ഈ ലോകം കണ്ടു തുടങ്ങുമ്പോൾ അവൻ്റെ ചുറ്റുപാടിൽ നിന്നുമാണ് ഭയം എന്നുള്ള ആ ഒരു വികാരം അവൻ്റെ മനസ്സിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ അവളുടെ മനസ്സിലേക്ക് എത്തുന്നത്. ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളിൽ എല്ലാത്തിനോടും ഭയമാണ്. മുന്നോട്ട് പോകാൻ ഭയമാണ്. സാമ്പത്തിക ക്രമീകരണങ്ങൾ ചെയ്യുന്നതിന് ഭയമാണ്. ഗവൺമെന്റിൻ്റെ തന്നെ ആനുകൂല്യങ്ങളിൽ പോലും അത് കണ്ടെത്തി അവർ തരുന്ന ആനുകൂല്യങ്ങൾ കൈപ്പറ്റുവാനുള്ള അല്ലെങ്കിൽ ലോണോ മറ്റെന്തെങ്കിലുമോ അതിനൊക്കെ സമീപിക്കുക ഭയമാണ്. അല്ലെങ്കിൽ ജീവിതത്തിൽ പുതിയൊരു സംരംഭത്തിലേക്കോ ജീവിതം വിജയത്തിലേക്കായിട്ട് മുന്നോട്ട് പോകുന്നതിന് റിസ്ക് എടുക്കുന്നതിലും ഭയമാണ്. ഒരു കുടുംബജീവിതം തുടങ്ങുന്നതിനു ഭയമാണ്. താനിതുവരെ പഠിച്ച ഒരു കാര്യം അത് ജീവിതത്തിലേക്ക് പകർത്തുന്നതിന് ഭയമാണ്. മറ്റുള്ളവരോട് സംസാരിക്കുന്നതിന് ഭയമാണ്. ഇത്തരത്തിലുള്ള ഭയം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിനെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റിയാൽ മാത്രമാണ് മുന്നോട്ട് പോകാനുള്ള ആദ്യത്തെ വാതിൽ തുറന്നു കിട്ടുക. ഒന്നിനും ഭയമില്ലാതെ സമീപിക്കുക, എല്ലാത്തിനെയും ഭയമില്ലാതെ സമീപിക്കുക. കാരണം ഇവിടെ ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്ക് നമ്മൾ എന്തിനെയാണ് ഭയപ്പെടേണ്ടത്? ഒരു വനത്തിൽ കൂടി നടന്നു പോകുന്ന ഒരു മനുഷ്യൻ തന്നെ ഇപ്പോൾ പുലിയോ കടുവയോ ആനയോ ആക്രമിക്കും എന്ന് കരുതി നടന്നാൽ അയാളുടെ യാത്രയിലുടനീളം തന്നെ ഭയമായിരിക്കും. അയാൾ ആ യാത്ര അവസാനിക്കുന്ന അല്ലെങ്കിൽ കാടിന് പുറത്ത് കടക്കുന്നവരെയും അയാളുടെ ഉള്ളിൽ ഭയമെന്ന മൃഗം വേട്ടയാടിക്കൊണ്ടിരിക്കും. ഒരു മരത്തിൽ നിന്നൊരു ഇല കൊഴിഞ്ഞ് ശരീരത്തിൽ വീണാൽ കൂടി അത് ഏതോ വന്യമൃഗം തന്നെ സ്പർശിച്ചതാണെന്നുള്ള തോന്നൽ ഉണ്ടാകും. എന്നാൽ ആ വനത്തിലേക്ക് എന്തായാലും കടന്നു, ഞാൻ ഈ വനത്തിൽ എത്തിപ്പെട്ടു, ഇനി എനിക്ക് ഈ വനത്തിൽ കൂടെ കടന്നാൽ മാത്രമേ പുറത്തു കടക്കുവാൻ പറ്റൂ, അതുകൊണ്ട് ഞാൻ ഭയമില്ലാതെ സഞ്ചരിക്കുന്നു. വന്യമൃഗങ്ങൾ വരുന്നെങ്കിൽ വരട്ടെ, ഞാനതപ്പോൾ അതിനോട് നേരിടും എന്നുള്ള ഒരു ധൈര്യത്തോടു കൂടി നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് നടക്കുന്ന ആ വഴികളിലൊക്കെയും സമാധാനമുണ്ടാവുകയും കാടിന് പുറത്ത് കടക്കുവാനും കഴിയും. ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളും. ജീവിതം എന്ന് പറയുന്നത്, ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത്, നമ്മളെല്ലാ മേഖലകളിൽ എടുത്തു നോക്കിയാലും ഓരോരുത്തരും വലിയ സന്തോഷത്തിൽ കഴിയുന്നവരെ കണ്ടാലും അവർ സഞ്ചരിക്കുന്നതെല്ലാം വലിയ കാടിനകത്തുകൂടെയാണ്. ജീവിതമെന്ന് പറയുന്നത് ഒരു വലിയൊരു കൊടുങ്കാടാണ്. അവിടെ ഭയപ്പെടുത്തുന്ന അനവധി വന്യമൃഗങ്ങളുണ്ടാകാം, അനവധി സാഹചര്യങ്ങളുണ്ടാകാം, ചാടിക്കടക്കേണ്ട അനവധി നീർച്ചാലുകളും വലിയ വെള്ളച്ചാട്ടങ്ങളും അരുവികളും ഉണ്ടാകാം. ചിലപ്പോൾ ഒരു മരത്തിൽ കയറിയാൽ മാത്രമേ, അതിൻ്റെ കാട്ടുവള്ളിയിൽ തൂങ്ങിപ്പിടിച്ചാൽ മാത്രമേ അപ്പുറത്തെത്താൻ കഴിയുകയുള്ളൂ. ചിലപ്പോൾ വലിയ പാറമടക്കുകൾ ചവിട്ടിക്കയറേണ്ടി വന്നേക്കാം. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലുമുണ്ട്. ഒരു വനത്തിൽ കൂടിയുള്ള യാത്ര തന്നെയാണ് നമ്മുടെ ജീവിതം. രാമായണവും ഒരു വനയാത്രയാണല്ലോ. ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനുമൊക്കെയും അനുഭവിച്ചത് എന്തെല്ലാം യാതനകളാണ്. അപ്പോൾ ജീവിതമെന്ന് പറയുന്നത് അത് തന്നെയാണ്. ശ്രീരാമചന്ദ്രൻ യഥാർത്ഥ വനത്തിൽ കൂടി യാത്ര ചെയ്ത് തിരികെ സുജീവിതമാകുന്ന വനത്തിലേക്ക് എത്തുമ്പോഴും അവിടെയും വനയാത്രയെ അനുസ്മരിപ്പിക്കുന്ന വിധമുള്ള ജീവിത പരീക്ഷണങ്ങളായിരുന്നു. ഇത് എല്ലാ മനുഷ്യരുടെ മേലുമുണ്ടാകും, സകല മനുഷ്യരുടെ മേലുമുണ്ടാകും. ഇത് എത്തരത്തിൽ തരണം ചെയ്യണം എന്നുള്ളതാണ് ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ട കാര്യം. അതിനായിട്ട് നമ്മൾ സ്വയം ചിന്തിക്കേണ്ട കാര്യമുണ്ട്. പണ്ടുള്ളവർ പറയുന്നത് പോലെ താൻ പാതി ദൈവം പാതി രണ്ടും കൽപ്പിച്ച് എന്നൊക്കെ പറയുന്നത് പോലെ ഈശ്വരനോട് ഏറ്റവും അടുത്ത് നിന്നുകൊണ്ട്, ഭഗവാനോട് ഏറ്റവും അടുത്ത് നിന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ തൻ്റെ ഉന്നത വിജയത്തിലേക്കും തൻ്റെ ജീവിത വിജയത്തിലേക്കും ഉള്ളതാണ് എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടി ഈ ജീവിതമാകുന്ന വനത്തിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടും കൽപ്പിച്ച് തന്നെ നീങ്ങേണ്ട സാഹചര്യങ്ങളുണ്ടായെന്ന് വരാം. പക്ഷേ ലക്ഷ്യം എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ജീവിത വിജയം എന്നുള്ളത് മാത്രമായിരിക്കണം. ഈ യാത്രക്കിടയിൽ ചിലപ്പോൾ നിങ്ങളെ ഉപദ്രവിക്കാത്ത പല കാര്യങ്ങളും ഉണ്ടാകാം. അതിനെയൊന്നും നിങ്ങൾ ഉപദ്രവിക്കരുത്, ഒന്നിനും ദോഷം ചെയ്യരുത്, ഒരു ജീവികൾക്ക് പോലും ഉപദ്രവമാകരുത്, അന്യന്റെ കുറ്റങ്ങൾ തേടരുത്, മറ്റുള്ളവർക്ക് സന്തോഷമുള്ള വാക്കുകൾ സംസാരിക്കണം. അങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ തന്നെ നോക്കൂ, ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ മറ്റൊരാൾക്ക് സന്തോഷമുള്ള വാക്കുകൾ എത്രത്തോളം നമ്മൾ പകർന്നു കൊടുക്കുന്നുവോ, നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മുടെ ഉള്ളിലിരുന്ന് ഭഗവാൻ നമ്മുടെ ആ ഒരു ദുഃഖത്തിനെ മാറ്റി സന്തോഷം പ്രദാനം ചെയ്യും. അല്ലെങ്കിൽ നമുക്കൊരു വിഷമം ഉണ്ടാകുമ്പോൾ, നമ്മൾ ഒറ്റപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ ഉള്ളിലിരുന്നു കൊണ്ട് ഭഗവാൻ നമ്മുടെ കൂട്ടുകാരനായി വരും. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ, മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ നമ്മൾ എല്ലാവർക്കും ആശ്വാസമായി തീർന്നു. അല്ലെങ്കിൽ തന്നെ കുറ്റപ്പെടുത്തുന്നവരെ പോലും നമ്മൾ കുറ്റപ്പെടുത്താതെ അവരോട് നല്ല വാക്കുകളും അവരോട് വൈരാഗ്യവുമില്ലാതെ ജീവിച്ചു പോന്നു. തന്നെ ശത്രുവായി കണ്ടവരോടുകൂടി പോലും നമ്മൾ ദയാകാരുണ്യത്തോടു കൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ മനക്ലേശമുണ്ടാകുന്ന സമയത്ത് ഭഗവാൻ മനസ്സിൽ വന്നവതരിക്കുകയും അതിൻ്റെ സൊല്യൂഷൻ നമുക്ക് കണ്ടെത്തി തരികയും തന്നെ ചെയ്യും. അതുകൊണ്ട് പലരും മെസ്സേജ് അയക്കുന്നത് പോലെ, എനിക്കാരുമില്ല, ഞാൻ ഒറ്റപ്പെടുന്നു, ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചു, അത് ചെയ്തു, ഇത് ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. നേർച്ചയും വഴിപാടിൻ്റെയും കാര്യങ്ങളൊക്കെ. അങ്ങനെയും ഇങ്ങനെയും ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ കർമ്മമാണ്, നമ്മുടെ പ്രവൃത്തിയാണ് നമ്മുടെ ഏറ്റവും വലിയ വഴിപാട്. അത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുമ്പോൾ, ഈ പറഞ്ഞതുപോലെ ഓരോ മനുഷ്യ മനസ്സിനും സന്തോഷം നമ്മൾ കൊടുക്കുമ്പോൾ തിരിച്ചു ഭഗവാനും നമ്മുടെ ഉള്ളിലിരുന്ന് നമുക്ക് സന്തോഷങ്ങളെ തരും. ഒറ്റപ്പെടലുകളിൽ ഒരു കൂട്ടുകാരനെ പോലെ ഭഗവാൻ നമ്മുടെ മുന്നിലെത്തും. അങ്ങനെ എത്തിയ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഇവിടെ. ഒത്തിരി അനുഭവങ്ങൾ നമ്മൾ ഇവിടെ കേൾപ്പിച്ചിട്ടുമുണ്ടല്ലോ. ഇത്തരം വിഷയങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് തന്നെ മറ്റു പല പ്രഭാഷണങ്ങളിൽ കൂടിയും വളരെ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടേതായ പ്രാർത്ഥനയ്ക്കോ നിങ്ങളുടേതായ പരിശ്രമത്തിനോ ഫലമില്ലാതിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്? എവിടെയാണ് എൻ്റെ പാളിച്ച? പ്രവൃത്തിയിലാണോ, അല്ലെങ്കിൽ എൻ്റെ വാക്കുകളിലാണോ, എൻ്റെ മനസ്സിലാണോ, മറ്റെവിടെയെങ്കിലുമാണോ? സ്വയം ചിന്തിക്കുക. ചിന്തിക്കുമ്പോൾ ഉള്ളിലിരുന്നു കൊണ്ട് ഭഗവാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും, ഇവിടെയാണ് തെറ്റ്, ഈ ഭാഗത്താണ് തെറ്റ്, നീ അങ്ങനെ ചെയ്തതിലാണ് തെറ്റ് എന്ന് പറയുമ്പോൾ ആ തെറ്റിനെ നമ്മൾ മനസ്സുകൊണ്ട് സമ്മതിച്ചുകൊണ്ട് അതിനെ തിരുത്താൻ പറ്റുമെങ്കിൽ തിരുത്തുകയും അല്ലെങ്കിൽ വീണ്ടും ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിൽ നന്മയും വിജയവും ഉണ്ടാകും. കാരണം നിങ്ങൾ ഇരിക്കുന്നത് ഭഗവാന്റെ മടിയിലാണ്, മടിത്തട്ടിലാണ്. ഈ വിശ്വാസമാണ് ആദ്യം വേണ്ടത്. നിങ്ങൾ ഗുരു കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ ഭഗവാന്റെ മടിയിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ രാത്രി ഉറങ്ങുമ്പോഴും നിങ്ങൾ ഭഗവാന്റെ മടിയിലാണ് കിടന്നുറങ്ങുന്നത്. നിങ്ങൾ എവിടെ പോകുമ്പോഴും ഭഗവാന്റെ കൈപിടിച്ച് തന്നെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ള വിശ്വാസം നിങ്ങൾ അടിവരയിട്ട് അരക്കിട്ടുറപ്പിച്ച് നിങ്ങൾ അത് മനസ്സിൽ ഒരു ഉറച്ച സ്ഥിരപ്രതിഷ്ഠയായ ആ വിശ്വാസത്തെ വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ഇടപെടലും നിങ്ങൾക്കൊപ്പം ഉണ്ടാവുക തന്നെ ചെയ്യും. അതിന് യാതൊരു മാറ്റവുമില്ലാത്ത കാര്യമാണ്. ആ വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്തരത്തിലൊരു വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മോശമായ കാര്യങ്ങൾ ചെയ്യുകയും ഉപദ്രവങ്ങൾ ചെയ്യുകയും ചെയ്താൽ ഭഗവാൻ നിങ്ങളുടെ കൈവിടുവിക്കും. മടിത്തട്ടിൽ നിന്ന് ഭഗവാൻ തന്നെ മാറ്റിയിരുത്തും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ട്. അതുകൊണ്ട് അത്രയും നല്ല പ്രവൃത്തികളുമായി നിങ്ങളൊരു 3 മാസക്കാലമെങ്കിലും ജീവിക്കാൻ ശ്രമിക്കൂ. മാറ്റം നിങ്ങളിൽ സ്വയം സംഭവിക്കുന്നതറിയുവാൻ കഴിയും. ഇത്തരത്തിൽ നിങ്ങൾ സച്ചിന്തയോടുകൂടി മുന്നോട്ട് പോവുക. ആദ്യം പറഞ്ഞ കാര്യം പിന്നെയും പറയുന്നു, ഭയം മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. എല്ലാ കാര്യങ്ങളെയും സമീപിക്കുന്നത് ഭയത്തോടു കൂടിയാകരുത്. ഒരു സർക്കാർ ഓഫീസുകളിലോ ബാങ്കുകളിലോ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളിലോ കയറി ചെല്ലുന്നത് ഭയത്തോടു കൂടിയാകരുത്. നിങ്ങൾക്കൊരു ജോലി ലഭിക്കേണ്ട യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി ലഭിക്കുക തന്നെ ചെയ്യും. അതിനായി നിങ്ങളൊരു ഓഫീസിലോ മറ്റെവിടെയെങ്കിലും സമീപിക്കുന്നത് ഭയത്തോടു കൂടിയാകരുത്. നിങ്ങളൊരു സർക്കാർ ഓഫീസിൽ എന്തെങ്കിലും കടലാസിൻ്റെ ക്രമീകരണങ്ങൾക്ക് വേണ്ടി സമീപിക്കുന്നത് ഭയത്തോടു കൂടിയാകരുത്. നിങ്ങളുടെ കാര്യങ്ങളിൽ അത് കുറ്റമറ്റതാണെങ്കിൽ കൃത്യമായും ആ കടലാസുകൾ ക്രമീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ അത് അതിൻ്റെ കുറ്റത്തെ മാറ്റി അതിൻ്റെ കുറവുകൾ പരിഹരിച്ച് ചെല്ലുമ്പോൾ അത് പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. അല്ലാതെ നമ്മൾ ഒന്നിനെയും ഭയത്തോടു കൂടി സമീപിക്കരുത്. ഒരു കാര്യത്തിനെയും ഭയത്തോടു കൂടി സമീപിക്കരുത്. അതിന് ആദ്യം ചെയ്യേണ്ട കാര്യം ഭഗവാനെ ഭയമില്ലാതെ സ്നേഹത്തോടെ അപ്പനായി കണ്ടും കൂട്ടുകാരനായി കണ്ടും ഉറ്റ സുഹൃത്തായി കണ്ടും സമീപിക്കുക എന്നുള്ളത് തന്നെയാണ്. കൂടെ നടക്കുന്നൊരു മഹാദൈവം നമുക്കൊപ്പമുണ്ട്. അതാണ് ശ്രീ മഹാദേവൻ. ആ ഒരു വിശ്വാസം എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ ഓം സർപ്പധാരി ഓം ഭസ്മഭൂഷണ ഓം ഗംഗാധര ഓം ജടാധര ഓം ത്രിനേത്ര ഓം ത്രിശൂലനാഥ ഓം ഉമാമഹേശ്വര
ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ.